നമ്മുടെ നാടുകളിൽ സാധാരണ കണ്ടുവരുന്ന ഒരു വിഷയമാണിത്. പുതിയ ഒരു വീട് കെട്ടുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് കെട്ടുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മുടെ കൃഷിയിടങ്ങളിൽ, നമ്മുടെ തോട്ടങ്ങളിൽ, അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങിയാൽ ആ വാഹനത്തിന്റെ പുറത്ത് ماشاء الله എന്ന് എഴുതിയിട്ടൊരു ബോർഡ് വെച്ചിട്ട് കാണാം. ഇത് പറയുമ്പോൾ നമ്മുടെ വീടുകളിലോ നമ്മുടെ പറമ്പിലൊക്കെ ചിലപ്പോൾ ഇപ്പോഴും ഉണ്ടാവും അത്. എന്തിനാണ് അങ്ങനെ വെക്കുന്നത്? അങ്ങനെ വെക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ ഉണ്ടോ? ഏതായാലും നമുക്ക് പണ്ഡിതന്മാർ എന്ത് പറയുന്നു എന്നാണ് ആദ്യം നോക്കേണ്ടത്. ഇനി ഇങ്ങനെ ماشاء الله എന്ന് ബോർഡ് വെച്ചിട്ടുള്ള ഒരാളോട് നിങ്ങൾ എന്തിനാണ് ഇത് വെച്ചത് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. സാധാരണ ആളുകളൊക്കെ വെക്കുന്നു, അതുകൊണ്ട് ഞങ്ങളും വെച്ചു എന്നുള്ള ഒരു അറിവ് മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. എന്നാൽ ചില ആളുകൾ പറയും അത് കണ്ണേറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയും. കണ്ണേറ് കിട്ടുന്നതിന് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ماشاء الله എന്ന് എഴുതി വെച്ചാൽ കണ്ണേറ് കിട്ടൂലേ എന്ന് മടക്കി ചോദിച്ചാൽ അവർക്ക് ഉത്തരവുണ്ടാവില്ല. നമ്മൾ ഈ വിഷയം പറയുമ്പോൾ കണ്ണേറിനെ കുറിച്ച് നോക്കേണ്ടതുണ്ട്. കണ്ണേറ് എന്നുള്ളത് സത്യമാണോ? കണ്ണേറ് ഫലിക്കുമോ? ഇത് പറയുമ്പോൾ ചില ആളുകൾ കണ്ണേറിനെ കുറിച്ച് പുച്ഛിക്കുകയും കളിയാക്കുകയും ചെയ്തിട്ട് നമ്മുടെ വീഡിയോക്ക് താഴെ തന്നെ ചിലപ്പോ നെഗറ്റീവ് കമന്റുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് വിഷയമല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം കണ്ണേറ് ഫലിക്കും, കണ്ണേറ് ഉള്ളതാണ്. ഇത് സ്വഹീഹായ ഹദീസിലൂടെ വന്നതാണ്. വലിയ ഹദീസ് ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരിയുടെ ഷർഹ് ഫത്ഹുൽ ബാരി, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ലാന്റെ ഫത്ഹുൽ ബാരിയിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹഖ്കുൻ, അൽ ഐനു ഹഖ്കുൻ, കണ്ണേറ് എന്നുള്ളത് സത്യമാണ്, കണ്ണേറ് ഫലിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സ്വഹീഹായ ഹദീസാണ് വന്നിട്ടുള്ളത്. എന്നാൽ എന്താണ് കണ്ണേറ്? അതും ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്. അതായത് നമ്മൾ അത്ഭുതത്തോടുകൂടെ ആശ്ചര്യത്തോടുകൂടെ ഒരു വസ്തുവിനെ നോക്കുക, ആ നോക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അതാണ് കണ്ണേറ്. അത് കണ്ണേറിന്റെ കഴിവല്ല. കണ്ണേറിന് എന്ന് പറഞ്ഞിട്ടൊരു കഴിവില്ല. കഴിവൊക്കെ കൊടുക്കുന്നത് അള്ളാഹുവാണ്. എന്ത് ബുദ്ധിമുട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹുവാണ്. പക്ഷെ അതിനൊരു കാരണം നമ്മുടെ നോട്ടമാണ്. അങ്ങനെ ഉണ്ടല്ലോ, എല്ലാത്തിനും ഒരു കാരണമുണ്ടല്ലോ. ഉദാഹരണത്തിന് ഒരാൾ മരണപ്പെട്ടുപോയി. ആൾക്കാർ എങ്ങനെ മരണപ്പെട്ടത്? അത് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ബ്ലോക്ക്. ബ്ലോക്കിന് ഹാർട്ട് അറ്റാക്കിനൊക്കെ ഒരു മനുഷ്യനെ മരിപ്പിക്കാൻ പറ്റുമോ? അത് കാരണമാണ്. മരിപ്പിക്കുന്നവനാരാ? അള്ളാഹുവാ. അപ്പോ ഈ നോട്ടം കൊണ്ട് അതൊരു കാരണമാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല കൊടുക്കുന്നതാണ്. അത് നമ്മുടെ വിശ്വാസമാണ്. ഈമാൻ കാര്യം ആറാമത്തെ വിശ്വാസത്തിൽ അൽ ഖദറു, ഖദറിൽ വിശ്വാസം. ഖദറിൽ എന്ന് പറഞ്ഞാൽ അൽ ഖദറു ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, നല്ലതും പൊട്ടും ചീത്തയും നല്ല ഒക്കെ അള്ളാഹുവിൽ നിന്നാണ്, അല്ലാത്തൊന്നുമില്ല. അപ്പൊ കണ്ണേറ് കൊണ്ടൊരു പ്രശ്നം ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും എന്ന് പറയുമ്പോൾ കണ്ണേറിന്റെ പവറല്ല, അത് അള്ളാഹു താല കൊടുക്കുന്നതാണ്.
അപ്പൊ കണ്ണേറ് കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും. ചില ആളുകളുടെ വാക്കുകളും അതുപോലെ തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ല തേങ്ങ പിടിക്കുന്ന ഒരു തെങ്ങുണ്ടെന്ന് വിചാരിച്ചോ. ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഈ തെങ്ങുമ്മലേക്ക് നോക്കിയിട്ട് ഇതെന്താ തേങ്ങയാണോ അല്ല മുന്തിരിയാണോ, കൊല കൊല പിടിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ 2 ദിവസം കഴിയുമ്പോഴത്തേനും അതൊക്കെ ഉതിർന്ന് വീണിട്ടുണ്ടാവും. ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ചില ആളുകളുടെ വാക്ക്, ചില ആളുകളുടെ നോട്ടം, ഇതാണ് ഈ കണ്ണേർ എന്ന് പറയുന്നത്. അപ്പൊ ഈ കണ്ണേർ എന്ന് പറയുന്നത് സാധാരണ കളിയല്ല, അതിന്റെ ഗൗരവം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നു, വ ഇന്നൽ ഹിസാബത ബിൽ ഐനി ഖദ് തുഖ്തലു. ഈ കണ്ണേറ് കൊണ്ട്, കണ്ണേറിന്റെ പവർ കൊണ്ട് ചിലപ്പോ മരണം വരെ സംഭവിച്ചേക്കാം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞല്ലോ ഫത്ഹുൽ ബാരിയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് കൊണ്ടുവരുന്ന ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനവറുകൾ പറയുന്നതാണ്, മരണം വരെ ചിലപ്പോ സംഭവിച്ചേക്കാം. അപ്പൊ പണ്ഡിതന്മാര് പറയുന്നത് കണ്ണേറ് കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, രോഗങ്ങൾ ഉണ്ടാകും, മരണം വരെ സംഭവിക്കും എന്ന്. ഇതിന് പ്രതിവിധി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ഈ ഹദീസ് ഒരുപാട് പണ്ഡിതന്മാർ കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബസാർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു സീനി റഹിമഹുല്ലാ, ഇവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഹദീസ്. എന്താണ് ഹദീസിലുള്ളത്? മൻ റആ ശൈഅൻ ഫഅജബഹു, അത്ഭുതത്തോടുകൂടി നമ്മൾ ഒരു വസ്തുവിനെ കണ്ടാൽ, അതായത് നമ്മളിപ്പോ ഒരു പുതിയ വീട് കാണുമ്പോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നല്ല കായ്കനികൾ പിടിച്ചിട്ടുള്ള തോട്ടങ്ങൾ കാണുമ്പോ, അല്ലെങ്കിൽ കൃഷിയിടം കാണുമ്പോ, അല്ലെങ്കിൽ നല്ലൊരു വാഹനം കാണുമ്പോ, എന്താവട്ടെ നമുക്ക് ഇങ്ങനെ ഒരു അത്ഭുതം തോന്നുന്നുണ്ടെങ്കിൽ ഫഖാല, അവൻ പറയട്ടെ, ماشاء الله ലാ ഖുവത ഇല്ലാ ബില്ലാ, ماشاء الله ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് അവൻ പറയട്ടെ. അങ്ങനെ പറഞ്ഞാലോ ലം യളുറുഹു, അവനെ തൊട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല, അവന്റെ കണ്ണേറ് ഫലിക്കൂല എന്ന്. ഈ അത്ഭുതത്തോടെ അത്ഭുതത്തോടെ എന്ന് പറയുന്നതിന്റെ അർത്ഥം സാധാരണ നമ്മൾ പറയുന്ന ഈ വിഷയങ്ങളാണ്. അതായത് ഒരു വീട് കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിക്കും, എന്താ സൗന്ദര്യം, എന്താ കാണാൻ സ്റ്റൈല്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തെങ്ങിൽ നിറച്ചും തേങ്ങ പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കായ്കനികൾ പിടിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ തോട്ടങ്ങൾ കാണുമ്പോ ഓ വല്ലാത്ത തോട്ടം, ഇങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ അങ്ങനെ വല്ല കാര്യങ്ങളും കാണുകയാണെങ്കിൽ ഉടൻ തന്നെ നമ്മൾ പറയാ ماشاء الله ലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മളൊരു വയൽവക്കിലൂടെ നടന്നു പോവാണ്, നല്ല പാകമായി കിടക്കുന്ന നെൽകൃഷിയുണ്ട് ഇവിടെ, കാണുമ്പോ പറയാ ماشاء الله ലാ ഖുവത ഇല്ലാ ബില്ലാ. എന്നിട്ടേ നമ്മൾ അതിലേക്ക് നോക്കാൻ പാടുള്ളൂ. അപ്പൊ പിന്നെ നമ്മളെ നോട്ടം കൊണ്ടോ നമ്മളെ സംസാരം കൊണ്ടോ അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ കണ്ണേറിനെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഇതേ ഫത്ഹുൽ ബാരിയിൽ ഇത് കൊണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കണ്ണേർ എന്ന് പറയുന്നത് നമ്മളോട് അസൂയയുള്ള ആരെങ്കിലും, നമ്മളോട് ശത്രുതയുള്ള ആളുകള്, നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കാതെ നമ്മളൊന്ന് തകർന്നു കിട്ടണം, ഒന്ന് തകർന്നു കിട്ടണം എന്ന് മനസ്സിലാക്കുന്ന ആളുകള് നമ്മുടെ വീട് നോക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത്, നമ്മുടെ കൃഷിയിടങ്ങളൊക്കെ ഒന്ന് അത്ഭുതത്തോടെ നോക്കിയിട്ട് കണ്ണുകൊള്ളിക്കുക, അല്ലെങ്കിൽ അത്ഭുതത്തോടെ നോക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കണ്ണുകൊള്ളിക്കുക, ഇതാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്.
എന്നാൽ അങ്ങനെയല്ല. മഹാനവർകൾ വളരെ വിശദമായിട്ട് പറയുന്നു, നമ്മുടെ സുഹൃത്തുക്കളായ, നമ്മുടെ ഉന്നമനം ആഗ്രഹിക്കുന്ന, നമ്മളൊന്ന് ഉയർന്നു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അത്രയും നമ്മുടെ ക്ലോസ് ഫ്രണ്ട് എന്നെല്ലാം പറയൂലേ, അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് പോലും കണ്ണേറുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ പോലും ഒന്ന് നമ്മുടെ ബിൽഡിങ്ങുകളിലേക്കോ നമ്മുടെ വീട്ടിലേക്കോ ഒന്ന് നോക്കിയിട്ടൊന്ന് അജബിൽ നോക്കിയാൽ, ഒന്ന് അത്ഭുതത്തോടു കൂടെ നോക്കിയാൽ അതും കണ്ണേറായി മാറും. എന്തിനേറെ സ്വാലിഹായ ഒരു മനുഷ്യനിൽ നിന്ന് പോലും കണ്ണേറ് സംഭവിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. അപ്പോ കണ്ണേറ് ഏത് രൂപത്തിലും വരും. പഴമക്കാർ പറയാറുണ്ട്, സ്വന്തം മക്കൾക്ക് കണ്ണേറ് കിട്ടുന്നത് മാതാപിതാക്കളിൽ നിന്നായിരിക്കും കൂടുതലെന്ന്. അതിന് ഹദീസ് ചോദിക്കണ്ട, അത് പഴമക്കാർ പറയുന്നതായിട്ട് ഞാൻ കേട്ടതാണ്. അപ്പൊ ഈ കണ്ണേറ് എന്നുള്ളത് വളരെ വലിയ വിഷയമാണ്, വളരെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പൊ ഇത് ഹദീസിലൂടെ വന്നതാണ്. ഇനി ഫിഖ്ഹിന്റെ രാജാക്കന്മാരായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ആരാണ് മഹാനവറുകൾ? ഞാനിവിടെ വീഡിയോ പറയുമ്പോൾ ഓരോരോ സമയത്ത് മഹാനവറുകളുടെ കിതാബിന്റെ പേര് പറയാറുണ്ട് അല്ലെ? വലിയ ലോകം അറിയപ്പെട്ട പണ്ഡിതനാണ്, ഷാഫിഈ മദ്ഹബിലെ മുഫ്തിയാണ് മഹാനവറുകൾ. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്നത് മഹാനവറുകളുടെ ഫതാവൽ ഹദീസിയ എന്ന് പറയുന്ന കിതാബിന്റെ 301-ാമത്തെ പേജിൽ മഹാനവറുകളോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് സ്വദക്ക ആഫത്തുകളെ തടയും എന്ന് ഹദീസ് വന്നിട്ടുണ്ട്, അതുപോലെ കണ്ണേറിനെ ദിക്റുകൾ തടയുമോ എന്ന് ബഹുമാനപ്പെട്ടവരോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ മഹാനവറുകൾ പറയുന്നു, അതെ തടയും. തടയുമെന്ന് മാത്രമല്ല, ഒരുപാട് കാരണങ്ങളെ ഈ ദിക്ർ തടയുമെന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. ഒരുപാട് ബലാഹുകൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഷെയ്ത്താന്റെ ഷർറുകൾ, എന്തിനേറെ വിഷം പോലും തീണ്ടാത്ത രൂപത്തിലുള്ള ദിക്റുകളുണ്ട് എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അപ്പൊ ദിക്റുകൾ ആഫത്തുകളെ തടയാൻ കാരണമാണ്. അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് ماشاء الله ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാല് കണ്ണേറ് തട്ടൂല. അപ്പൊ അത് പറഞ്ഞാല് കണ്ണേറ് തട്ടൂല എന്നായി. പക്ഷെ ഇവിടെ എഴുതി വെക്കുന്നത് എന്തിനാണ്? അതല്ല മനസ്സിലാവാത്തത്. എഴുതി വെക്കുന്നതും പറയുന്നതും അത് രണ്ടും രണ്ടാണ്. ഈ ماشاء الله എന്നുള്ള ബോർഡ് വെക്കുന്നത് അതൊരു മുന്നറിയിപ്പാണ്. എന്തിനുള്ള മുന്നറിയിപ്പ്? ആർക്കുള്ള മുന്നറിയിപ്പ്? ആരെങ്കിലും ഒരാൾ വന്നിട്ട് നമ്മളെ ബിൽഡിംഗ് കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ തോട്ടം കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ വാഹനം കാണുമ്പോൾ അത് ആദ്യം തന്നെ ഇങ്ങനെ അജബിൽ നോക്കുന്നതിന് പകരം ആദ്യം തന്നെ ഈ ماشاء الله ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞിട്ടായിട്ട് നോക്കട്ടെ. നമുക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടായിക്കൊള്ളണമെന്നില്ല, പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ പഠിക്കാത്ത ആളുകളായിരിക്കും. അപ്പൊ ആദ്യം കാണുമ്പോൾ തന്നെ ആ ماشاء الله ലാ ഖുവത ഇല്ലാ ബില്ലാ ഇത് പറഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഈ നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാണുന്ന സ്ഥലത്ത് തന്നെ ഈ ماشاء الله എന്നുള്ള ബോർഡ് വെക്കുന്നത്. അപ്പൊ അത് വെക്കല് തെറ്റല്ല. പക്ഷെ അവിടെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ماشاء الله എന്ന് എഴുതിയ ബോർഡ് വെക്കുമ്പോ അതിന് മുകളിൽ എന്തെങ്കിലും ഒരു തടസ്സം നമ്മൾ വെക്കണം.
കാരണം എന്താണെന്നറിയോ? വല്ല പക്ഷികളോ കാക്കകളോ വന്നിട്ട് അതിലേക്ക് കാഷ്ടിക്കാൻ സാധ്യതയുണ്ട്. നൗദുബില്ല, പടച്ചോൻ നമ്മളെ കാത്തു സലാമത്താക്കട്ടെ. കാരണം അള്ളാഹുവിന്റെ ഇസ്മാണ്. പ്രത്യേകിച്ച് വാഹനങ്ങളിൽ ماشاء الله എന്ന് എഴുതുന്ന ആളുകളോട് ഞാൻ പറയുന്നത് എന്റെ സ്വന്തം അഭിപ്രായമാണ്, അതിൽ കിതാബ് ചോദിക്കണ്ട, അങ്ങനെ എഴുതാതിരിക്കലാണ് നല്ലത് എന്നാണ്. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യും. അത് മരത്തിന്റെ അടിയിലോ അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ സൈഡിലോ എവിടെ ആയാലും. അപ്പോ ആ ماشاء الله എന്ന് എഴുതിയതിന്റെ മുകളിൽ ചിലപ്പോ പക്ഷിയോ കാക്കയോ കാഷ്ടിക്കാനിടയായാൽ ചിന്തിക്കാൻ പോലും പറ്റൂല നമുക്ക്. കാരണം അള്ളാഹുവിന്റെ ഇസ്മാണത്, അള്ളാഹുവിന്റെ ഇസ്മ. അതിലേക്കെങ്ങാനും ഈ കാഷ്ടം വീണു പോയാൽ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. ഈ വാഹനങ്ങളിൽ ماشاء الله എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് എടുത്തു കളയലാണ് നല്ലത് എന്ന്. അത് വാഹനങ്ങളിൽ എന്ന് മാത്രമല്ല, വാഹനങ്ങൾ പല സ്ഥലത്തും നമ്മൾ പാർക്ക് ചെയ്യുന്നത് കൊണ്ട് അതിൽ കച്ചറകൾ വരാൻ സാധ്യത കൂടുതലായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി നമ്മൾ ബിൽഡിംഗ് കെട്ടുന്ന സ്ഥലത്തായാലും അല്ലെങ്കിൽ പറമ്പിലായാലും എവിടെയായാലും നമ്മൾ ماشاء الله എന്നോ അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന തരത്തിലുള്ള ഇസ്മുകൾ ബിസ്മിയോ എന്തോ നമ്മൾ ബഹുമാനിക്കുന്ന ഇസ്മുകൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കച്ചറകൾ വരാത്ത രൂപത്തിൽ കാക്കയുടെയോ പക്ഷികളുടെയോ ഒന്നും ഈ കച്ചറകൾ കാഷ്ടങ്ങൾ വരാത്ത രൂപത്തിൽ നമ്മൾ സൂക്ഷിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. അതും കൂടെ സാന്ദർഭികമായി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വീട് പണിയൊക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൃഷി ഇറക്കലൊക്കെ കഴിഞ്ഞാൽ ഈ ബോർഡ് അവിടെ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് കാറ്റിലോ മഴയിലോ വീണ് ചളിയിലോ മറ്റോ വീണ് അങ്ങനെ നശിച്ചു പോകുന്ന ഒരവസ്ഥ അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത് നമുക്ക് ഉപകാരം ചെയ്തതിനേക്കാളും ഉപദ്രവമായി മാറും. അതുകൊണ്ട് സൂക്ഷിക്കണം. അത് ഒരു പലകയിലോ. നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. ഞാൻ എല്ലാ കമന്റും നോക്കാറുണ്ട്, എല്ലാത്തിനും റിപ്ലൈയും കൊടുക്കാറുണ്ട്. പക്ഷെ ആരാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത് എന്നോ എവിടെ നിന്നാണ് എന്നോ ഒന്നും എനിക്കറിയില്ല. അതിൽ മേലെ കാണുന്ന ആ പേര് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. ഒരുപാട് ആളുകൾ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞവരുണ്ട്. വീടില്ലാത്തവര്, അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി, ഇങ്ങനെ കടം വീടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞവരുണ്ട്. വെറുതെ ദുആ ചെയ്യണം ദുആ ചെയ്യണം ദുആ ചെയ്യണം എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാം കാണുന്നവൻ അള്ളാഹുവാണ്. അവനാണല്ലോ എല്ലാം കാണുന്നതും അറിയുന്നതും. പടച്ചോനെ, എന്നോട് ഈ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. ഏതൊക്കെ വീഡിയോന്റെ താഴെ ആരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിനക്കറിയാമല്ലോ റഹ്മാനെ. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, വിഷമങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ റഹ്മാനെ. ഒരുപാട് ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ എല്ലാം നീ അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണേ റഹ്മാനെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.